എത്ര ധൈര്യശാലിയാണെങ്കിലും ജീവിതത്തിൽ കരയില്ല എന്ന് ശപഥം എടുത്ത ആളുകളാണെങ്കിലും ചില സന്ദർഭങ്ങളുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ കരഞ്ഞു പോകുന്ന. അതിൽപ്പെട്ട ഒന്നാണ് ഇത്. പ്രവാസികൾ അനുഭവിക്കുന്ന ഒന്നാണ്. ഇതിന്റെ വേദന എന്താണ് എന്നുള്ളത് അവരോട് ചോദിക്കണം. അവർ കറക്റ്റ് പറഞ്ഞു തരും ഇതിന്റെ ഫീലിംഗ്. ഇത് അനുഭവിക്കാത്ത ആളുകളുണ്ടല്ലോ, അവർക്ക് ഇത് വെറും ഒരു കോമഡി മാത്രമായിരിക്കും. അതതിന്റെ റിയാലിറ്റിയാണ്. കണ്ടോ, ആ ഒരു കുട്ടി കുട്ടിയുടെ ഉപ്പാനെ പോവാനയക്കുന്നില്ല, ഗൾഫിലേക്ക് പോവാനയക്കുന്നില്ല, തടഞ്ഞു നിർത്തുകയാണ്. പക്ഷെ കണ്ടോ, ആ ഒരു കുട്ടിയെ അവിടുന്ന് ഒരാൾ പിടിച്ചു വെച്ചിട്ട്, കാരണം ആ കുട്ടി പോവാനയക്കുന്നില്ല ആ ഒരു കുട്ടിയുടെ ഉപ്പാനെ. പക്ഷെ പോയല്ലേ പറ്റൂ, വേറെ ഓപ്ഷൻസ് ഒന്നുമില്ലല്ലോ. കാരണം ആ കുട്ടിയുടെ കരച്ചിൽ കണ്ടോ. ഈ ഒരു വീഡിയോയില് ഈ ഒരു രംഗാണ് കേട്ടോ നമുക്ക് സഹിക്കാൻ പറ്റാത്ത ഒരു രംഗം. ആ കുട്ടി ഇപ്പൊ ടാറ്റ കൊടുക്കും കണ്ടോ. മറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ എത്ര മനസ്സിൽ നിന്ന് പോവാത്ത ഒരു രംഗമാണിത്. എന്തായാലും എല്ലാ പ്രവാസികൾക്കും നല്ലത് മാത്രം വരട്ടെ.